നവരാത്രി മഹോത്സവത്തിന് നാളെ തിരിതെളിയും. നഗരത്തിലെ കോവിലുകളെല്ലാം നവരാത്രിക്ക് ഒരുങ്ങിക്കഴിഞ്ഞു.
നാളെ മുതൽ നൃത്തത്തിന്റെയും സംഗീതത്തിന്റെയും 9 ദിനരാത്രങ്ങൾ. നവരാത്രി മഹോത്സവത്തിന് പേരുകേട്ട KANNUR ശ്രീ മുനീശ്വരൻ കോവിലിൽ KANNUR റേഞ്ച് DIG Yathish Chandra നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സംഗീതജ്ഞരായ ഭരദ്വാജ് സുബ്രഹ്മണ്യം, ഹരികുമാർ ശിവൻ, വെള്ളിനേഴി സുബ്രഹ്മണ്യം, ദേവൻ അന്തിക്കാട്, കുഴൽമന്ദം രാമകൃഷ്ണൻ തുടങ്ങിയ പ്രഗത്ഭർ കച്ചേരികൾ അവതരിപ്പിക്കും.
9/2025 നവരാത്രി മഹോത്സവം നാളെ വൈകുന്നേരം 7 മണിക്ക് ശ്രീ യതീഷ് ചന്ദ്ര GH IPS അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുകയും അതോടനുബന്ധിച്ച് തുടർച്ചയായി 10 ദിവസം സംഗീത പരിപാടികൾ, വൈകുന്നേരം 5 മണി മുതൽ രാത്രി 11 മണി വരെ സംഗീത പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. ലാസ്റ്റ് ദിവസം 2-ാം തീയതി, ഒക്ടോബർ 2-ാം തീയതി രാവിലെ 5:30 മണിക്ക് വിദ്യാരംഭവും ഉച്ചയ്ക്ക് 12 മണിക്ക് സമൂഹ സദ്യയും ഉണ്ടായിരിക്കും. എല്ലാവരും ഈ സദ്യയിലും ഈ എല്ലാ ഇതിലും പങ്കെടുത്ത് നമ്മുടെ സദസ്സനെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
തെക്കി ബസാർ കാഞ്ചി ശ്രീ കാമാക്ഷിയമ്മൻ കോവിലിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും താളിക്കാവ് ശ്രീ മുത്തുമാരിയമ്മൻ കോവിലിൽ അഞ്ചരക്കണ്ടി ഡെന്റൽ കോളേജ് മുൻ പ്രിൻസിപ്പാൾ ഡോക്ടർ അരുൺ പൊതുവാളും നവരാത്രി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. KANNUR ശ്രീകൃഷ്ണൻ കോവിൽ, ശ്രീ പിള്ളയാർ കോവിൽ, കാമ്പസാർ ശ്രീ മുത്തുമാരിയമ്മൻ കോവിൽ, കാമാക്ഷിയമ്മൻ കോവിൽ, ഹനുമാൻ ദേവസ്ഥാനം, അർദ്ധനാരീശ്വര ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിലെല്ലാം നവരാത്രി വിപുലമായി ആഘോഷിക്കും. വിജയദശമി ദിവസം കാലത്ത് കുട്ടികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കും. അന്നേ ദിവസം രാത്രി KANNUR നഗരത്തിൽ നടക്കുന്ന ഗംഭീര രഥഘോഷയാത്രയോടെയാണ് നവരാത്രി മഹോത്സവത്തിന് സമാപനമാവുക. News bureau, Kannur one.
Mitco the net software park, Thana, Kannur.